Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnaChandrakanthത്തിലെ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സത്യങ്ങൾ എല്ലാവരും ഇന്ത്യവരത്തിലുള്ള എല്ലാവരും തിരിച്ചറിഞ്ഞു. നന്ദയാണ് ഈ ഒരു നമ്മുടെ നന്ദൂട്ടൻ പറയുന്ന ഡോക്ടർ ആന്റി എന്ന് പറയുന്നത് നന്ദയാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. അതിന്റെ ചെറിയ കോലാഹലങ്ങളൊക്കെ അവിടെ ഇന്ദിവരത്തിലുണ്ടായി. ഈ സമയത്തും അവിടെ നന്ദു തൻ്റെ ഡോക്ടർ ആന്റി ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഡോക്ടർ ആന്റിയെ കാണാനായിട്ടും തൻ്റെ ഡോക്ടർ ആന്റി തരുന്ന ചികിത്സ നേടി തൻ്റെ ആ കാല് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടും നന്ദു ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സമയത്ത് മോഹിനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മോഹിനിയുടെ മനസ്സിലിപ്പോൾ നന്ദ എങ്ങാനും അവിടെ നമ്മുടെ ഇപ്പോൾ പവിത്രയുടെ അച്ഛനാണെങ്കിൽ പോലും മോഹിനിയുടെ ഭർത്താവ് ജഗന്നാഥനൊക്കെ പറയുന്നുണ്ട്, ഗൗതം നന്ദുവിനെ അഡോപ്റ്റ് ചെയ്തതുപോലെ തന്നെ നന്ദ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്തതായിരിക്കും എന്ന് ജഗന്നാഥൻ പറയുകയും ഇനി ഗൗതമും നന്ദയും ഒന്നിക്കണം, അവരുടെ കുഞ്ഞും സന്തോഷത്തോടെ ജീവിക്കണം. അവർ പറയുന്നത് പോലെ തന്നെ പിങ്കിയും ഗൗതമും ഒരിക്കലും ഒരുമിച്ചല്ലല്ലോ അവര് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് ജഗന്നാഥൻ പറയുമ്പോഴും നന്ദ ഒരിക്കലും തിരിച്ചു വരാൻ പാടില്ല, നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പാടില്ല. അങ്ങനെ ആയാൽ മാത്രമേ പവിത്രയുടെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞ് ഈ കുടുംബത്തിന്റെ അനന്തരാവകാശി ആവത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകും. പവിത്രയുടെ കുഞ്ഞിനേക്കാൾ നന്ദയുടെയും നന്ദയുടെ കുഞ്ഞുങ്ങളും സ്ഥാനം ഇവിടെ ഉറപ്പിക്കും, പിന്നെ എനിക്കൊന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി ഭയങ്കരമായിട്ട് കുത്തിത്തിരിപ്പുമായിട്ട് വന്നിരിക്കുവാണ്. ഈ സമയത്ത് അരുന്ധതി എങ്ങനെയെങ്കിലും അവിടെ നന്ദുവിനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പിന്തിരിപ്പിക്കണം. ഡോക്ടർ ആന്റിയുമായിട്ട് നന്ദു ഒരിക്കലും മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും പാടില്ല, അവരുമായിട്ട് കോണ്ടാക്ട് ഒന്നും വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അരുന്ധതി ഒരു കടുങ്കൈ ചെയ്തു. വേറൊന്നുമല്ല, നന്ദുവിനോട് വന്ന് സംസാരിച്ചു. അപ്പൊ നന്ദു ഗൗരിയുടെയും നന്ദയുടെയൊക്കെ ഫോട്ടോ എടുത്ത് വെച്ച് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് അരുന്ധതി പതുക്കെ നന്ദുവിനോട് പറയുവാണ്, നന്ദു ഡോക്ടർ ആന്റിയുമായിട്ടുള്ള കൂട്ട് അവസാനിപ്പിക്കണം, ഗൗരിയുമായിട്ടുള്ള കൂട്ട് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ നന്ദുവിന് അത് ഒരിക്കലും സാധിക്കുന്നതല്ല. തന്റെ ഏറ്റവും വലിയ ജീവനായിട്ടുള്ള ഡോക്ടർ ആന്റിയെയും ഗൗരിയെ മറക്കാനായിട്ട് തനിക്ക് സാധിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയ അരുന്ധതി ഉടനെ തന്നെ ഇതിനൊരു പോംവഴി കണ്ടുപിടിച്ചു. നന്ദുവിന്റെ കയ്യിലിരിക്കുന്ന ഫോണിൽ നിന്നും ആ ഒരു നമ്പർ, അവരുടെ നമ്പർ എല്ലാം ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്തതിന് ശേഷം ആ നമ്പറും ഡിലീറ്റ് ചെയ്ത് അവരുടെ കോണ്ടാക്റ്റ് ഒന്നും എല്ലാം ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ആ കോണ്ടാക്ട് എല്ലാം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ അവരുമായിട്ട് സംസാരമോ കാണുന്നതോ ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ ആ ബന്ധവും അങ്ങ് മാറിപ്പൊയ്ക്കോളും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു കാര്യം നേരെ അരുന്ധതി നന്ദുവിനോട് പറയുവാണ്. എന്നിട്ട് നന്ദുവിന്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു മേടിച്ചു. എന്നാൽ അത് പാസ്വേഡ് ഉണ്ട്, ആ പാസ്വേഡ് തനിക്ക് അറിയത്തില്ല. ഉടനെ തന്നെ അരുന്ധതി പിങ്കിയോട് ചോദിച്ചു. അപ്പൊ പിങ്കി ആദ്യം പറഞ്ഞു കൊടുക്കാനായിട്ട് തയ്യാറായില്ല. കാരണം നന്ദു അത്രയും കരഞ്ഞ് പറയുന്നുണ്ട്, അമ്മയെ പറഞ്ഞു കൊടുക്കല്ലേ അമ്മയെ, അമ്മയെ പറഞ്ഞു കൊടുക്കല്ലേ എന്ന്. എന്നാൽ അരുന്ധതി ദേഷ്യപ്പെട്ടപ്പോൾ പിങ്കി ആ പാസ്വേഡ് പറഞ്ഞു കൊടുത്തു. ഉടനെ തന്നെ അരുന്ധതി ആ ഒരു ഫോൺ അൺലോക്ക് ആക്കിയ ഉടനെ തന്നെ നമ്പർ ഡിലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. നന്ദു സമ്മതിക്കാത്തത് കൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോയി. നന്ദുവും പിന്നാലെ പോയി. ആ കോണിപ്പടികൾ മുഴുവൻ അരുന്ധതിയുടെ കൈ പിടിച്ചിട്ട് ഒന്ന് വലിയ മുത്തശ്ശി അങ്ങനെ ചെയ്യല്ലേ, മുത്തശ്ശി മുത്തശ്ശി അങ്ങനെ ചെയ്യല്ലേ എന്ന് നന്ദു ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് പറയുന്നുണ്ട്. ഈ സമയത്ത് ഗൗതമും അവിടേക്ക് വന്നു. എന്നിട്ട് പിങ്കിയോട് പറയുവാണ്, പിങ്കി അവരെ ഒന്ന് തടയി പിങ്കി, നീ എന്താ കാണിക്കുന്നേ? അങ്ങനെ ഗൗതമും വഴക്ക് പറഞ്ഞു, നന്ദു താഴെ ഇറങ്ങ്, നീ കാല് വയ്യ, നീ വന്ന് വീഴും. കേട്ടില്ല. അവസാനം അരുന്ധതി കൈ ഇങ്ങനെ നന്ദുവിന്റെ കൈ ഇങ്ങനെ പിടിച്ച് മാറ്റിയതും നന്ദു കാല് തെറ്റി താഴെ വന്ന് വീഴുകയാണ്. വീണ ഉടനെ തന്നെ നന്ദുവിന് ബോധം പോയി. പെട്ടെന്ന് തന്നെ ഗൗതമും പിങ്കിയും എടുത്തു കരഞ്ഞുകൊണ്ട് നന്ദുവിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി. അരുന്ധതി അവിടെ തളർന്നു പോയി. ദൈവമേ നന്ദുവിനൊന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചു. നേരെ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ഡോക്ടർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് ബോധം വന്നപ്പോഴും ഡോക്ടർ ആന്റി ഡോക്ടർ ആന്റി എന്ന് തന്നെയാണ് അവിടെ നന്ദു കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അവിടെ നന്ദയെ പഴിച്ചുകൊണ്ട് ലക്ഷ്മിയും മോഹിനിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദ എന്ന് പറയുന്ന ഒരു ഒരുമ്പെട്ടോള് ഈ വീട്ടിലേക്ക് വീണ്ടും വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും ഒരിക്കലും അവൾ വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും, എന്നാൽ ആ സമയത്ത് തന്നെ അവിടെ ഇത് ഗൗരിയുടെ കോള്, നന്ദുവിന്റെ ഫോണിലോട്ട് ഗൗരിയുടെ കോള് വന്നു. ലക്ഷ്മി ആദ്യം അത് കട്ട് ചെയ്ത് കളഞ്ഞു. വീണ്ടും വിളിച്ചപ്പോൾ മോഹിനി എടുത്തിട്ട് ഗൗരി ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അത് കേട്ടുകൊണ്ടിരുന്നതിന്റെ ഇടയിൽ തന്നെ ഉടനെ നന്ദ ഫോൺ മേടിച്ചപ്പോൾ ഗൗരിയെ കുറ്റം പറയുന്നത് പോലെ മോഹിനിയും ഒരുപാട് കുറ്റം പറഞ്ഞ് മോശമായിട്ടുള്ള രീതിയിൽ ഗൗരിയോട് സംസാരിച്ചു. ഇത് കേട്ടതിന് ശേഷം ഉടനെ തന്നെ മോഹിനി കോള് കട്ട് ചെയ്തു. അപ്പൊ നന്ദയ്ക്ക് മനസ്സിലായി ചെറിയമ്മയാണ് ഇത്രയും പാരവെപ്പ് തുടങ്ങിയിരിക്കുന്നത്. എന്റെ മോളെ അത്രയും മോശമായിട്ടുള്ള രീതിയിൽ ചെറിയമ്മ സംസാരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ നന്ദയ്ക്ക് സഹിച്ചില്ല. ഈ സമയത്ത് ഡോക്ടറെ ചെക്ക് ചെയ്തു. അപ്പോൾ നന്ദു ഡോക്ടർ ആന്റി ഡോക്ടർ ആന്റി എന്ന് പറയുന്നത് കേട്ട ഉടനെ തന്നെ ഡോക്ടേഴ്സ് എല്ലാം കൂടി ഗൗതമിന്റെയും പിങ്കിയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം നന്ദുവിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനെ പറ്റി സംസാരിക്കുകയും നന്ദു വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഇങ്ങനെ വെച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല, നന്ദുവിന്റെ ജീവൻ തന്നെ ആപത്താണ്. ഇപ്പോ ഒന്നാമതെ നന്ദുവിന്റെ കാല് ഫ്രാക്ചറായി, നടക്കാനൊക്കെ ബുദ്ധിമുട്ട്, കാല് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ നന്ദുവിന്റെ ആ ഒരു വീഴ്ചയിൽ വീണ്ടും അതേ കാലിൽ തന്നെ ഡാമേജ് ആയി, അങ്ങനെ നെർവ് എല്ലാം പൊട്ടിയിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ട്രീറ്റ്മെന്റ് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാകും എന്ന് ഉടനെ തന്നെ ഡോക്ടേഴ്സ് എല്ലാം ഗൗതമിനോട് പറഞ്ഞു. അപ്പോൾ നന്ദു വിശ്വസിക്കുന്ന ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ആന്റിയെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഡോക്ടർ ആന്റിയെ തന്നെ ഈ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് വിളിക്കണം. ഡോക്ടർ ആന്റിയെ വിളിച്ചതിന് ശേഷം ഈ ട്രീറ്റ്മെന്റ് തുടങ്ങുകയും ചെയ്യണം, ഇല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം രൂക്ഷമാകും എന്ന് പറയുകയും ചെയ്തു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. ഗൗതമിനെപ്പോഴും ഗൗതമിന്റെ വാശി നിലനിൽക്കണം, അല്ലാതെ അതിനപ്പുറം ഗൗതമിന് ഒന്നുമില്ല. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നന്ദുവിന്റെ ജീവൻ വളരെ വലിയൊരു ആപത്തിലേക്കാണ് ചെന്നെത്തിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.